ഇപ്പോൾ ഇതാണ് നമ്മളിതാ ഏകദേശം മെഡിസിനും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷമുള്ള അവസ്ഥ കേട്ടോ. ഈ ഒരു പ്രാവൊക്കെ ആയിരുന്നു ഒരുപാട് ഡേഞ്ചർ സോണിലായിരുന്നു. അപ്പോൾ നമ്മളതാ പുതിയ കുഞ്ഞന്മാരാണ് കേട്ടോ ഈ ഒരു കൂട്ടിലെ ഈ പ്രാവശ്യം നമ്മൾ സെറ്റ് ചെയ്തതാണ്. കണ്ടോളി, നമ്മളെ പറത്തുന്ന ലോഫ്റ്റ് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു നമ്മളെ ലോഫ്റ്റിൻ്റെ അപ്ഡേഷൻ. ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മളിതാ ഇങ്ങനെ ഇവിടെ ആയിരുന്നു പഴയ ഡോറ് വന്നത്. ഹായ് ഫ്രണ്ട്സ്, Haifa pigeons എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പിന്നെ തലവെട്ട്. ഇപ്പോൾ ഈ കാലാവസ്ഥൻ്റെ പ്രശ്നം കൊണ്ട് ഒരുപാട് കൂടുകളിൽ, നമ്മൾ അറിയുന്ന ഒരുപാട് കൂടുകളിൽ തലവെട്ടിൻ്റെ അസുഖം, പ്രാവിന് വരുന്ന ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു വൈറസാണ് PMV എന്ന് പറയുന്ന വൈറസ്. PMVക്ക് മരുന്നില്ല എന്ന് തന്നെയാണ് പറയുന്നത് എല്ലാവരും. അതുപോലെ തന്നെ സാൽമോണിയ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ഇതാണ് അസുഖങ്ങളാണ്, വൈറസാണ് പ്രാവിന് കൂടുതലായിട്ട് കാണപ്പെടുന്നത് കേട്ടോ. അപ്പോൾ രണ്ടിൻ്റെയും പിന്നെ അവസാന ഘട്ടത്തിലാണ് ഈ തലവെട്ട് വരും കേട്ടോ. പ്രാവിൻ്റെ ബാലൻസ് പോയി പോവുക. അപ്പോൾ തല റൗണ്ട് ചെയ്തിട്ട് ഒരുവിധം എല്ലാവർക്കും അറിയും, കാരണം അപൂർവത്തിൽ അപൂർവമായിരിക്കും തലവെട്ട് വരാത്ത കൂടുകൾ. അപ്പോൾ ഈ പ്രാവശ്യത്തെ കാലാവസ്ഥ പ്രശ്നം കൊണ്ട് നമ്മളും കുടുങ്ങിപ്പോയി. നമുക്ക് ഒരുപാട് പ്രാവുകൾക്ക് പിന്നെ തലവെട്ട് അസുഖം വന്നു. ഒരു ഏകദേശം 25 പ്രാവോളം നമുക്ക് എന്ത് ചെയ്ത് തലവെട്ടിൻ്റെ ഈ ഒരു പ്രശ്നം കുടുങ്ങിട്ടോ. നമ്മളാദ്യം പിന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ 2 പ്രാവായിരുന്നു. ആ പ്രാവിനെ നമ്മൾ വേഗം മാറ്റിയിട്ടെങ്കിൽ കൂടി മറ്റ് പ്രാവുകളിലേക്കും ആ വൈറസ് എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾക്ക് മെയിനായിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞാൽ നമ്മളെ പ്രാവിൻ്റെ ലോഫ്റ്റ്, നമ്മൾ ബ്രീഡിങ് സെറ്റപ്പിൻ്റെ ലോഫ്റ്റ് ഒന്ന് ചേഞ്ച് ആക്കിയിരുന്നു. ആ സമയത്ത് പിന്നെ അമ്പലപ്രാവ് പിന്നെ വന്നിരുന്നു കൂടിൻ്റെ ഉള്ളിലും പരിസരത്തൊക്കെ വന്നിട്ട് തീറ്റ എടുക്കാൻ വേണ്ടിയിട്ട്. മഴേൻ്റെ സീസൺ ആയതുകൊണ്ട് അത് തീറ്റ കിട്ടാതെ നടക്കുന്ന സമയമാണല്ലോ. അപ്പോൾ ആ സമയത്താണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ആ സമയത്ത് അമ്പലപ്രാവ് നമ്മളെ കൂട്ടിലോട്ട് കയറി ഒരുപാട് പിന്നെ അമ്പലപ്രാവ് കയറിയോണ്ട് കണ്ണസുഖമുള്ള പ്രാവും അതൊക്കെ വന്നിട്ട് നമ്മളെ പ്രാവിനും ആ വൈറസ് കുടുങ്ങിയതാണ് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തത് കണ്ണസുഖത്തിലായിരുന്നു. കണ്ണസുഖം ഒരുവിധം എല്ലാ പ്രാവിനും നമ്മളെ കൂട്ടിൽ വന്നു. നമ്മൾ മരുന്ന് കൊടുക്കും, 2 പ്രാവിന് വരും, മരുന്ന് കൊടുക്കും. പിറ്റേന്ന് എന്ത് ചെയ്യും, അത് 4 പ്രാവിലേക്ക് വ്യാപിക്കും കേട്ടോ. അത്തരം ഇതിൽ സ്പ്രെഡായിട്ട് പിന്നീടാണ് തലവെട്ടുക്ക് മാറിയത് കേട്ടോ. നമ്മളൊരുവിധം മാക്സിമം കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു പ്രാവുകളൊക്കെ. പക്ഷേ അതൊന്നും നമുക്ക് പിന്നെ ഒരു രക്ഷയുണ്ടായില്ല. പിന്നെ നമ്മളെന്ത് ചെയ്തു, തലവെട്ട് വന്നതിന് ശേഷം നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അതാണ് നമ്മൾ ഈ വീഡിയോൻ്റെ കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ കേട്ടോ. ഇത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. കാരണം പിന്നെ ഇത് ഒരുവിധം എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. പക്ഷേ പൂർണ്ണമായിട്ട് മാറുന്നുള്ള ഒരിക്കലും ഞാൻ പറയില്ല കേട്ടോ. പക്ഷേ എൻ്റെ കൂട്ടിൽ ഒരു 7 പ്രാവ് സ്റ്റാർട്ട് ചെയ്തതിൽ 10 പ്രാവായിരുന്നു. അത് 3 പ്രാവ് ഡെത്തായി പോയി. പിന്നെ ബാക്കി വരുന്ന 7 പ്രാവിന് നമ്മൾ ഏകദേശം മാക്സിമം മാറ്റിയെടുത്ത് 7 പ്രാവിൽ 6 പ്രാവ് പൂർണ്ണമായിട്ട് ക്ലിയർ ആയിട്ടോ. അതുപോലെ തന്നെ രണ്ടാമത് സെക്ഷൻ വന്നപ്പം വീണ്ടും ഒരു 12 പ്രാവിന് കുടുങ്ങി. അത് ഏകദേശം 12 പ്രാവുകളും മാരക തലവെട്ടായിരുന്നു. കാരണം തല തിരിഞ്ഞിട്ട് വീണ് കിടക്കലും നിലത്ത് കിടന്ന് അയക്കലൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ടുള്ള വിഷയമായിരുന്നു കേട്ടോ. ആ സമയത്ത് നമ്മൾ ഇതേ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അത് നമ്മൾ ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് ആ രണ്ട് ട്രീറ്റ്മെൻറ്റും ഞാൻ എന്ത് ചെയ്യുക ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തട്ടോ. അപ്പോൾ അതിന് ശേഷമുള്ള വിഷ്വൽ ഞാൻ കാണിച്ചു തരാം. ഇതിന് മുമ്പുള്ള വിഷ്വൽ നമ്മളെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്, നമ്മളെ വീഡിയോൻ്റെ ഈ ഒരു സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ നമ്മളെ പ്രാവിൻ്റെ അവസ്ഥ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇതാണ് നമ്മളിതാ ഏകദേശം മെഡിസിനും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷമുള്ള അവസ്ഥ കേട്ടോ. ഈ ഒരു പ്രാവൊക്കെ ആയിരുന്നു ഒരുപാട് ഡേഞ്ചർ സോണിലായിരുന്നു കേട്ടോ. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഈ പ്രാവൊക്കെ ഇങ്ങനെ ആവുന്നുള്ളത് കേട്ടോ. ഇപ്പം അതിൽ 4-5 ആൺപ്രാവുകളൊക്കെ നന്നായിട്ട് കുറുകി സെറ്റായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 2 പ്രാവ് എഗ് ജോഡി ഈ ഒരു സമയത്ത് തന്നെ ജോഡിയായിട്ട് എഗ് ചെയ്ത് ഇപ്പം അതിൻ്റെ റിസൾട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, പിന്നെ ഈ ഒരു മെഡിസിൻ നമുക്ക് മാക്സിമം യൂസ് ചെയ്യാം കേട്ടോ. ഇതിലിപ്പോൾ ആ പ്രാവിന് മാത്രമാണ് ഒരു മേജറായിട്ടൊരു വിഷയം, അത് പ്രാവ് ഈ ഒരു പാകിസ്ഥാൻ പ്രാവിന് കേട്ടോ. ബാക്കിയെല്ലാം ഏകദേശം ഫുള്ള് ക്ലിയർ ആയി എന്ന് തന്നെ പറയാം കേട്ടോ. ആദ്യം എടുക്കേണ്ട മരുന്ന് നമ്മൾ ആദ്യം പറയുന്നത് പച്ചമരുന്നാണ്. പച്ചമരുന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കൂടുതൽ എക്സ്പെൻസ് ഒന്നും വരുന്നില്ല. ഓവർ പിന്നെ തപ്പി കണ്ടുപിടിക്കേണ്ട മരുന്ന് സുലഭമായിട്ട് കിട്ടുന്ന ആര്യവേപ്പിൻ്റെ ഇല. ഇത് ആര്യവേപ്പിൻ്റെ ഇലയാണ്. പിന്നെ വരുന്നത് മുരിങ്ങൻ്റെ ഇല. മുരിങ്ങൻ്റെ ഇല ഇതൊക്കെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന സാധനമാണ്. പിന്നെ വരുന്നത് പനിക്കൂർക്ക, കഞ്ഞിക്കൂർക്ക എന്നൊക്കെ പറയുന്ന ഒരു പിന്നെ ഇല, അതുപോലെ തന്നെ തുളസിൻ്റെ ഇല. ഈ 4 ഐറ്റംസ് എന്താ നമ്മൾ എടുക്കുന്ന എത്രയാണോ അത് ഏകദേശം എല്ലാതും ഈക്വലായിട്ട് എടുത്തിട്ട് നമ്മളൊരു മിക്സിൻ്റെ ജാറ്, ചെറിയ ജാറിലിട്ട് കഴിഞ്ഞാൽ വെള്ളം കൂട്ടാതെ അടിക്കട്ടോ. അപ്പോൾ ഇതൊക്കെ ഓടെ അങ്ങോട്ട് നല്ലൊരു കുഴമ്പ് രൂപത്തിലായിട്ട് ഇങ്ങോട്ട് വരും കേട്ടോ. അതിലോട്ട് നമ്മൾ പച്ചമഞ്ഞളുണ്ടെങ്കിൽ പിന്നെ ആ പച്ചമഞ്ഞൾ ആഡ് ചെയ്തിട്ട് അതിലോട്ട് 2 നൂറോബിന് നമ്മളൊരു മിക്സിൻ്റെ ജാറിൽ ഒരു മുക്കാൽ ജാറെങ്കിലും നമ്മൾക്ക് അടിച്ച് സെറ്റാക്കണം. അതിലോട്ട് ഒരു 2 പിന്നെ നൂറോബിൻ്റെ ഗുളികയിൽ പൊടിച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മൾ അതിൽ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് അതിലൊരു ഉരുള, ഒരു ടാബ്ലറ്റിൻ്റെ ഒരു ഉരുള രൂപത്തിലാക്കിയിട്ട് നമ്മളെന്ത് ചെയ്യുക, പ്രാവിനത് പിന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മളതിന് മുമ്പ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, അപ്പോൾ ഫ്രണ്ട്സ് നമ്മളെ പച്ചമരുന്ന് ഉണ്ടാക്കുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട രീതിയാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇത് കറക്റ്റ് കീപ്പ് ചെയ്താൽ നിങ്ങൾക്ക് എന്തായാലും 99% പ്രാവ് റെഡിയായി കിട്ടും കേട്ടോ. നമ്മൾ പിന്നെ വെറുതെ പറയല്ല, നമ്മളെ എക്സ്പീരിയൻസിൽ കിട്ടിയ ഒരു റിസൾട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ തന്നെ പ്രാവിനെ പിടിച്ചിട്ട് ഒറ്റക്കാണെങ്കിൽ അല്ല ഒരു കൂട്ടുകാരുണ്ടെങ്കിൽ പിന്നെ നമുക്കെന്ത് ചെയ്യാം, പിന്നെ ഓലോണ്ട് ഒരു പ്രാവിനെ പിടിപ്പിച്ചിട്ട് നമ്മളതിൻ്റെ പ്രാവിൻ്റെ ചുണ്ട് പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് പിടിക്കാൻ കഴിയും കേട്ടോ. ഇപ്പോൾ ഒരുവിധം കൂട്ടിലൊക്കെ ഹെൽപ്പിന് ആളുണ്ടാവും. നമ്മളിപ്പോൾ ഒരു ഒറ്റക്കായതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്തത് കേട്ടോ. പ്രാവിനെങ്ങനെ പിടിച്ചിട്ട് അതിൻ്റെ ചുണ്ട് കൂട്ടി പിടിച്ചിട്ട് നമ്മളെന്ത് ചെയ്യുക, ഇതുപോലെ കുറഞ്ഞ വെള്ളമാക്കിയിട്ട് എന്നാൽ വേഗം പോരും. അല്ലെങ്കിൽ ബ്ലഡൊക്കെ പിന്നെ അതിൻ്റെ തൊലിയൊക്കെ മുറിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതേപോലെ ഓരോ തൂവലുകൾ എടുത്തിട്ട് ഇതിന് ചുറ്റും കഴുത്തിന് നെക്കിന് ചുറ്റുമുള്ള തൂവലുകൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കതിൽ ബ്ലഡ് കോട്ടായി നിൽക്കുന്നത് കാണാം. അത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു പിന്നെടുത്തിട്ട് അതിന് കുത്തിയിട്ട്, പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിന് മറ്റേ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന പിന്നല്ല, നമ്മൾ സൂചി തന്നെ കിട്ടും കേട്ടോ. നമ്മൾ സിറിഞ്ച് വാങ്ങുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കിട്ടുന്ന സൂചി എടുത്തിട്ട് ആ കോട്ടായ ഭാഗത്ത് എന്ത് ചെയ്യുക, നമ്മൾ പതുക്കെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ആ കട്ട പിടിച്ച ബ്ലഡ് ഉണ്ടല്ലോ, കറുത്ത ബ്ലഡായിരിക്കും വരിക, ആ ബ്ലഡ് പുറത്തോട്ട് വരും കേട്ടോ. അത് വരുമ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഒരു പഞ്ഞോ എന്തെങ്കിലും എടുത്തിട്ട് തൽക്കാലം കോട്ടൻ്റെ തുണി എന്തെങ്കിലും എടുത്തിട്ട് ഒപ്പി കൊടുത്തിട്ട് ഫുള്ളായിട്ട് എന്ത് ചെയ്യുക, അത് ബ്ലഡ് ലീക്കാക്കി എടുക്കണം കേട്ടോ. അത് എടുത്തതിന് ശേഷം നമ്മൾ ഈ പറഞ്ഞ മരുന്ന് കൊടുക്കുക. ഈ മരുന്ന് രാവിലെ വെറും വയറ്റിൽ എന്ത് ചെയ്യുക, ഒരു നൂറോബിൻ കൊടുക്കുക. ആദ്യം നൂറോബിൻ കൊടുക്കുക, നമ്മളിപ്പം ഉണ്ടാക്കി വെച്ച മരുന്നും കൊടുക്കുക. അത് കൊടുത്തതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷം പ്രാവിന് എന്ത് ചെയ്യുക, ഫുഡ് കൊടുക്കുക. ഉച്ചയ്ക്ക് ശേഷം ഫുഡും വെള്ളവും ഫുള്ളായിട്ട് കൊടുത്തിട്ട് രാത്രി അപ്പോൾ ഏകദേശം ആ ഫുഡ് ദഹിച്ചിട്ടുണ്ടാവും. പിന്നെ ഈ PMV വൈറസാണ് ചിലപ്പോൾ ഫുഡ് ദഹിക്കൂല. ആ പ്രാവ് നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അത് നമുക്ക് ബാക്കിയാവില്ല കേട്ടോ, പ്രാവ് ചത്തുപോകും. കാരണം നമ്മൾ ഒരുപാട് അങ്ങനെ നോക്കിയിട്ട് കിട്ടാത്ത ഉറപ്പുള്ളതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. ആ ഫുഡ് ദഹിക്കുന്ന പ്രാവള കാര്യമാണ് നമ്മൾ പറഞ്ഞു തരുന്നത്.
ഒരു മിനിറ്റ്.
ഇപ്പം നമ്മൾ പറഞ്ഞൊരു മെത്തേഡ് തന്നെ ഫസ്റ്റ് മെത്തേഡാണ് കേട്ടോ. ഇനി വേറൊരു മരുന്ന് കൂടി ഉണ്ട്, നമ്മൾ യൂട്യൂബിൽ ഇങ്ങനെ കണ്ടിട്ട് നമ്മൾ യൂസ് ചെയ്താണ്. അപ്പോൾ ഈ പ്രാവൾക്ക് ഇപ്പം ഞാൻ പറഞ്ഞ മരുന്ന് 100% നമുക്കിത് ക്ലിയർ ആയതാണ്. ആ പ്രാവിനൊന്ന് ഞാൻ അടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഈ പ്രാവൊക്കെ ദാ നമുക്ക് ആദ്യത്തെ ഇപ്പം ഞാൻ പറഞ്ഞ മെഡിസിനിൽ പൂർണ്ണമായിട്ട് മാറിയ പ്രാവാണ്. ഇതിൻ്റെയൊക്കെ ഡേഞ്ചർ ആയിരുന്നു. ഇതിൻ്റെ വീഡിയോ കൂടി ഞാൻ എന്ത് ചെയ്യുക, എൻ്റെ വേറൊരു ഫോണിലെടുത്തതാണ്, അതിനകത്ത് ക്ലിയർ കുറച്ച് കുറയും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന പ്രാവാണ് ഇത്. ഇപ്പം നമുക്ക് ഫുള്ളായിട്ട് മാറിയൊരു പ്രാവാട്ടോ. അപ്പോൾ നമ്മൾ ഈ ഫസ്റ്റത്തെ മെഡിസിനാണ് കൂടുതൽ യൂസ് ചെയ്യാൻ ബെറ്റർ, മറ്റു കുറച്ച് ഡേഞ്ചറാണ് രണ്ടാമത് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അപസ്മാരത്തിനൊക്കെ കൊടുക്കുന്ന ഒരു മരുന്നാണ് ഞാൻ അടുത്ത് പറയാൻ പോകുന്നത് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ടാബ്ലറ്റ് എന്നാട്ടോ ഇതിൻ്റെ പേര് വരുന്നത്. രണ്ടാമത് കൊടുത്ത മെഡിസിനാട്ടത്. ഇത് ലേശം ഡോസ് കൂടുതലാണ്. ഇത് 100 mg അതുപോലെ തന്നെ 50 mg ഇതിൽ വാങ്ങാൻ കിട്ടും കേട്ടോ മാർക്കറ്റിൽ. നിങ്ങൾ യൂസ് ചെയ്യുമ്പം 50 mg ആണെങ്കിൽ ഏറ്റവും ബെറ്റർ. കാരണം ഇത് ലേശം സ്ട്രോങ് ആണ്. ഇത് കൊടുത്തു കഴിഞ്ഞാലുള്ള അവസ്ഥ ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. താഴെ കാണുന്ന വീഡിയോയിൽ അത്രയും ഡേഞ്ചറാണ് കേട്ടോ. ഇത് കൊടുത്ത് 2-3 ദിവസം പ്രാവ് നന്നായിട്ട് തലവെട്ട് വരും. പിന്നെ എന്ത് ചെയ്യും, അത് കുറേശ്ശെ ഈ ടാബ്ലറ്റ് നമ്മൾ എണ്ണം കുറയ്ക്കുന്നതിന് കുറേശ്ശെ മാറിയിട്ട് ക്ലിയർ ആവുകയാണ് കേട്ടോ ചെയ്യുന്നത് പ്രാവ്. ഇത് കൊടുത്ത പ്രാവുകളാണ് നമ്മൾ ഈ ഒരു കൂട്ടിൽ കാണുന്നത് കേട്ടോ. ആ പ്രാവൊക്കെ ഏകദേശം 3 പ്രാവ്, മൂന്നല്ല 4 പ്രാവ് പൂർണ്ണമായിട്ട് ക്ലിയറായി. അതിൽ 2 പ്രാവ് ഇപ്പോൾ എഗ് ചെയ്തിട്ട് അതിൽ റിസൾട്ടും ഉണ്ട് കേട്ടോ നമുക്ക്. പിന്നെ നമുക്ക് വരുന്നത് പിന്നെ ഒരു 3/4% 90% മാറിയ ഒരു 5 പ്രാവും, അതുപോലെ തന്നെ ഏകദേശം ഒരു 50-50 എന്ന് പറയാൻ പറ്റുന്ന കോലത്തിൽ 3 പ്രാവ്. ഒരു പ്രാവ് നമ്മൾ ഒഴിവാക്കിട്ടോ, കുറച്ച് കൂടുതൽ ക്രിട്ടിക്കൽ സ്റ്റേജ് ആയതുകൊണ്ട് നമ്മളൊരു പയ്യുണ്ട് അവന് കൊടുത്തതാണ് പ്രാവ്. അപ്പം പിന്നെ ഈ ടാബ്ലറ്റും ന്യൂറോബിനായിട്ട് കൊടുക്കുന്നത്. ഇത് മാക്സിമം കൊടുക്കുന്ന പോലെ പൊട്ട് കൊടുക്കാൻ ശ്രമിക്കും. ഒന്ന് മുഴുവൻ കൊടുത്തു കഴിഞ്ഞാൽ ഡോസ് കൂടുതലാണ്. അപ്പോൾ ഞാൻ ആദ്യത്തെ ടൈമിന് ഒന്ന് മുഴുവനായി കൊടുത്തിരുന്നത്. പിന്നെ നമുക്കൊരു ഡേഞ്ചറായി തോന്നിയപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഒരു ഹാഫാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം വലിയ കുഴപ്പമില്ല. പക്ഷെ ഇത് കൊടുക്കുമ്പോൾ നന്നായിട്ട് തലവെട്ട് വരും കേട്ടോ. അത് പേടിക്കേണ്ട ആവശ്യമില്ല. അത് 2 ദിവസം മൂന്നാമത്തെ ദിവസം ഏകദേശം ക്ലിയറായി പ്രാവ് റിക്കവറായി വരും കേട്ടോ. അപ്പോൾ അത് കൊടുത്തതിന് ശേഷമുള്ള പ്രാവാണ് കേട്ടോ നമ്മളിവിടെ ഈ കാണുന്നത്.
ഈ പ്രാവൊക്കെ പറഞ്ഞാൽ ഭയങ്കരമായിട്ട് തലതിരിച്ചിൽ വന്നൊരു പ്രാവാട്ടോ. ഈ പ്രാവൊക്കെ ഏകദേശം ദാ ഇപ്പം 99% തന്നെ ക്ലിയർ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഫുഡും കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക് എടുത്ത് സെറ്റായോട് ഇനി പ്രാവ് റിക്കവർ ആകാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇത് ഫുള്ളായിട്ട് റിക്കവർ ആണ് ഞാൻ എന്ത് ചെയ്യാം, നമ്മളെ വീഡിയോയിൽ ഒരു ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് വിടുന്നുണ്ട് കേട്ടോ. ഇത് ഏകദേശം 99% നമുക്ക് മാറി എന്ന് പറഞ്ഞ ഒരു പ്രാവാണ് കേട്ടോ. പിന്നെ വരുന്നത് പിന്നെ ഈ ഒരു പാകിസ്ഥാൻ ബേർഡ്, അതൊക്കെ ഫുള്ളായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ സബ്ജ പ്രാവ് ഉണ്ടല്ലോ, നമ്മളെ മെയിൻ ഫീമെയിലായിരുന്നു, അതിന് അത്യാവശ്യം നന്നായിട്ട് കുടുങ്ങിയിരുന്നു. ആ പ്രാവും ഏകദേശം ഫുള്ളായിട്ട് മാറി എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഫുഡും കാര്യങ്ങളും എല്ലാവരും ഒരുമിച്ച് എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇവരെ പിന്നെ ഹാൻഡ് ഫീഡ് ചെയ്യേണ്ട അവസ്ഥ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോൻ്റെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ. പിന്നെ അപ്പോൾ നമ്മളതാ പുതിയ കുഞ്ഞന്മാരാണ് കേട്ടോ ഈ ഒരു കൂട്ടിലെ ഈ പ്രാവശ്യം നമ്മൾ സെറ്റ് ചെയ്തതാണ്. കണ്ടോളി, നമ്മളെ പറത്തുന്ന ലോഫ്റ്റ് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു നമ്മളെ ലോഫ്റ്റിൻ്റെ അപ്ഡേഷൻ. ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മളിതാ ഇങ്ങനെ ഇവിടെ ആയിരുന്നു പഴയ ഡോറ് വന്നത്. അത് മാറ്റിയിട്ട് നമ്മളെന്ത് ചെയ്തു, ഇങ്ങോട്ട് മാറ്റിട്ടോ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ കാണിച്ചു തരാം. ഇവിടേക്ക് നമ്മളെന്ത് ചെയ്തു, ഡോർ ഇങ്ങോട്ട് മാറ്റി. ഇപ്പോൾ ഇവിടെ ഒരു വലിയ കൂടായിരുന്നു, നമ്മൾ പാകിസ്ഥാൻ സ്റ്റൈലിൽ വെച്ചിരുന്ന ഒരു കൂടായിരുന്നു. ആ കൂടൊക്കെ ഒഴിവാക്കിയിട്ട് ചെറിയ കൂടാക്കിയിട്ട് ഇവിടെ പ്രാവിനിട്ട് കൊടുക്കൂട്ടോ. നമ്മളവിടെ പറക്കുമ്പോൾ നമ്മളെ ഷോർട്ട് വീഡിയോയിലൊക്കെ കാണുന്നുണ്ട് നിങ്ങൾ, ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു ഉണ്ടായിരുന്നു വീഡിയോ, അപ്പോൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇവിടെ ഈ പ്രാവിനിട്ട് കൊടുക്കും മേലെ പറക്കുന്ന സമയത്ത്. അപ്പം പ്രാവ് ഈ ഒരു ഒബായക്കൂട്ടിലോ അല്ലെങ്കിൽ നമ്മളെ ഈ ഒരു ഷീറ്റിൻ്റെ മേലൊക്കെ ഇറങ്ങിയിട്ട് നിലത്തേക്ക് വന്നിട്ട് നമ്മളെന്ത് ചെയ്യും, ഇതിലാട്ടും പ്രാവിനെ കയറ്റും. അതുപോലെ തന്നെ നമ്മളിവിടെ ട്രാപ്പ് ഡോർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ തന്നെ സെറ്റ് ചെയ്താട്ടോ ട്രാപ്പ് ഡോർ. പിന്നെ ഒരു കമ്പിയൊക്കെ എടുത്ത് വളച്ചിട്ട് നമുക്കിതിൻ്റെ ആവശ്യമേ ഉള്ളൂ. കൂടുതലായി ട്രാപ്പ് ഡോർ നമ്മൾ യൂസ് ചെയ്യില്ല, അതുകൊണ്ടാണ് കേട്ടോ സിമ്പിളായിട്ട് വാങ്ങിയത്. പിന്നെ ആ കമ്പി വാങ്ങാൻ കിട്ടും, അത് നമുക്ക് 2-3 പീസായിട്ട് കിട്ടില്ല. അതുകൊണ്ട് നമ്മളത് തൽക്കാലം ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ. പിന്നെ അപ്പോൾ നമ്മൾ ഈ വർഷത്തെ പുതിയ കുഞ്ഞന്മാരാണ് കേട്ടോ ഇതൊക്കെ. ഒന്നും നമ്മൾ ഉറപ്പിച്ച് പറയാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് പ്രാവള്. പിന്നെ എന്താ നമുക്ക് പറത്തി റിസൾട്ട് നോക്കിയിട്ട് നമുക്കതിൻ്റെ കറക്റ്റ് കൺഫർമേഷൻ പറയാൻ കഴിയുള്ളൂ കേട്ടോ. ഇപ്പോൾ പ്രാവൾ തന്നെ നമ്മൾ ഈ ചെറുപ്പത്തിൽ വിടുന്ന ഒരു പെർഫോമൻസ് നമുക്ക് വലിയതാവുമ്പോൾ കിട്ടുന്നില്ല. ആയതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ തവണ പരാജയപ്പെട്ടു പോയത് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം അതിൽ നിന്നൊക്കെ പിന്നെ പാഠം ഉൾക്കൊണ്ടിട്ട് നമ്മളെ തെറ്റുകൾ നമ്മൾ മനസ്സിലാക്കിയിട്ട് അത് തിരുത്തിയിട്ടാണ് നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ പ്രാവിനെ പറവക്ക് വിടാൻ പോകുന്നത് കേട്ടോ. അപ്പം നല്ലൊരു ടൈം ഇൻഷാല്ല ഈ പ്രാവശ്യമെങ്കിലും അടിക്കണം എന്നുള്ളതുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു 6:50 നമ്മൾക്ക് ഒരു പ്രൈസിൽ വീണൊരു ടൈം കേട്ടോ. അത് നമുക്ക് തേർഡ് പ്രൈസിലായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല, അതിന് മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. അത് നമുക്ക് 6:35. എന്നാലും കുഴപ്പമില്ല, കഴിഞ്ഞ വർഷത്തിനേക്കാൾ 5 മിനിറ്റെങ്കിൽ 5 മിനിറ്റ് കൂടുതൽ നമ്മൾ ഈ പ്രാവശ്യം പറത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത പ്രാവശ്യം അത് 5 മണിക്കൂറെങ്കിലും മാക്സിമം കൂട്ടിയിട്ട് നമുക്ക് നല്ലൊരു ടൈമിലോട്ട് വരണമെന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ വിവരങ്ങൾ മെഡിസിനും കാര്യങ്ങളും അത് കൊടുക്കുന്ന രീതിയും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞുതരാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ വീഡിയോൻ്റെ കണ്ടൻറ്റ് ഇത്രയേ ഉള്ളൂ. പ്രാവിൻ്റെ തലവെട്ടിൻ്റെ ഈ ഒരു വിഷയത്തിനുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ പറഞ്ഞു തന്നത് കേട്ടോ. അപ്പം ഫെനീഷ്യൻ ടാബ്ലറ്റ് കൂടുതൽ മാക്സിമം എന്ത് ചെയ്യുക, യൂസ് ചെയ്യാതിരിക്കുക. നമ്മൾ മാക്സിമം പച്ചമരുന്ന് പറഞ്ഞല്ലോ, ആ പച്ചമരുന്നാകുമ്പോൾ നമുക്ക് എക്സ്പെൻസും ഇല്ല, പിന്നെ പൈസക്ക് ചിലവില്ല, നമ്മളടുത്ത് കിട്ടുന്ന സാധനമാണ്. സമയം കുറച്ച് മെനക്കെടണം എന്നുള്ളത് മാത്രമാണ് അതിൽ ഒരു മൈനോട്ടുള്ളത് കേട്ടോ. പക്ഷേ ഈ സംഗതി എന്ന് പറഞ്ഞാൽ നമുക്ക് മാറി കിട്ടിയിട്ടുണ്ട്. പക്ഷേ 100% നമ്മൾ ഇതിന് ഉറപ്പ് പറയുന്നില്ല. മറ്റേത് 100% നമുക്ക് മാറി കിട്ടിയ പ്രാവുകൾ നമ്മളെ കൂട്ടിൽ തന്നെ 6 പ്രാവുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പം അതിൻ്റെ മെഡിസിനും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, കറക്റ്റ് കൊടുക്കുക. മിനിമം 3 ദിവസമെങ്കിലും കൊടുക്കുക. പിന്നെ 5 ദിവസം തുടർച്ചയായിട്ട് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പം ചില ആളുകൾക്ക് ചിലപ്പം 3 ദിവസം കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ പ്രാവ് റിക്കവറായി എന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഫീഡും കാര്യങ്ങളൊക്കെ എടുത്തു തുടങ്ങുകയാണെങ്കിൽ നമുക്ക് പിന്നെ 3 ദിവസം കൊണ്ട് നിർത്താം കേട്ടോ. പക്ഷെ കൂടുതലും എല്ലാവരും മാക്സിമം ശ്രദ്ധിക്കേണ്ടത് 5 ദിവസമെങ്കിലും പ്രാവിന് മെഡിസിൻ കൊടുക്കുക. അതുപോലെ തന്നെ പിന്നെ നമ്മൾ പറഞ്ഞ രീതിയിൽ എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ എൻ്റെ പേഴ്സണൽ നമ്പർ, വാട്സപ്പ് നമ്പർ ഞാൻ അതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിക്കും ചെയ്യുക, പേഴ്സണലായിട്ട് വാട്സപ്പ് ചാറ്റ് മെസ്സേജ് അയക്കും ചെയ്യുക. അപ്പോൾ നമുക്ക് അറിയുന്ന രീതി, കാരണം ഒരു പേഴ്സണൽ പിന്നെ കിട്ടിയ റിസൾട്ടാണ് ഞാൻ നിങ്ങളോടായിട്ട് ഷെയർ ചെയ്ത് കേട്ടോ. അത് ഒരാൾ പറഞ്ഞു തന്നതോ ഒരാളിങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ട് അത് ഞാനൊരു വീഡിയോ ആക്കി കണ്ടൻ്റാക്കി ചെയ്യല്ല കേട്ടോ. അപ്പോൾ മാക്സിമം എന്ത് ചെയ്യുക, ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങളെ പ്രാവിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. പിന്നെ കുറച്ച് പ്രാവൊക്കെ എങ്ങനെ ആയാലും നമുക്ക് നഷ്ടപ്പെട്ടു പോകാൻ ചാൻസ് കൂടുതലാണ്. എൻ്റെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇപ്പം 10 പ്രാവിന് കുടുങ്ങിയാൽ 5 പ്രാവ് നമുക്ക് ഇതുവഴി റിക്കവറായി വരികയാണെങ്കിൽ അതാണ് ബെറ്റർ എന്നുള്ള രീതിയിലാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോ ചെയ്തത്. ഓക്കെ, അപ്പം വീഡിയോ തൽക്കാലം വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.